ഭൂമിയിൽ തെറ്റ് പറ്റാത്തവരായി രണ്ടേ രണ്ട് കാറ്റഗറി ആളുകളേ ഉള്ളൂ. അതിലൊന്ന് ഗർഭസ്ഥ ശിശുക്കളും രണ്ട് ശ്മശാനത്തിലെ ശവശരീരങ്ങളുമാണ്. ഇത് ഒരു ചിന്തകൻ പറഞ്ഞ വാക്കുകളാണ്. നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ തെറ്റുപറ്റും, അത് തീർച്ചയാണ്. അങ്ങനെ തെറ്റുപറ്റുന്ന സമയത്ത് അതേ തെറ്റ് വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയായ ഒരു നിലപാടല്ല. അതേസമയം തെറ്റ് പറ്റിപ്പോയി എന്നതുകൊണ്ട് ക്ഷമ പറയാനായിട്ടുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് അതിനെ കവർ ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് പറ്റിയ തെറ്റിനെ തിരുത്താൻ തയ്യാറായാൽ മാത്രം മതി, അത് പതിയെ കാലം മറയ്ക്കുന്ന ഒന്നായി മാറും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ, നമ്മൾ ആ ക്ഷമ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ആ തെറ്റ് പറ്റിയ വ്യക്തിയോട് നമ്മൾ കാണിച്ച ആ തെറ്റിനെ ക്ഷമ പറയുന്ന സമയത്ത് ആ ക്ഷമ എങ്ങനെ പറയണം എന്ന് നമുക്ക് പലർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്ന സോക്കോൾഡ് ക്ഷമ കഴിഞ്ഞിട്ടും ആ പിണക്കങ്ങൾ വേണ്ട രീതിയിൽ മാറാത്തത്. നമുക്ക് നോക്കാം എങ്ങനെ വേണം ക്ഷമ പറയാൻ. Number one, apologise your mistake. നിങ്ങളുടെ തെറ്റെന്താണോ അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുക. പലപ്പോഴും പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ തെറ്റിനെ അംഗീകരിച്ച് അതിലൂടെ വേദന ഉണ്ടായ വ്യക്തിയോട് സംസാരിക്കാറില്ല. ആ വ്യക്തിയോട് അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് ആ തെറ്റ് പറ്റിയത്, ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് ആ തെറ്റ് പറ്റിയത് എന്ന് പറഞ്ഞ് ഡിഫ്ലക്ട് ചെയ്യുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ആ തെറ്റിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടി, ആ തെറ്റ് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നുള്ളതിൽ മിനിമൈസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കും. ഇത് നമ്മൾ മൂലം വേദനിച്ച ആൾക്ക് കൂടുതൽ വേദനയായിരിക്കും ആ ക്ഷമാപണത്തിലൂടെ സമ്മാനിക്കുന്നത്. അവിടെ കൃത്യമായ രീതിയിൽ നമ്മളാണ് ആ തെറ്റ് വരുത്തിയെന്നും അത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നെന്നും ഞാൻ പറഞ്ഞ ആ വാക്ക് പാലിക്കാഞ്ഞത് എൻ്റെ ഭാഗത്ത് പറ്റിപ്പോയൊരു തെറ്റാണെന്നും എന്നോട് ക്ഷമിക്കണമെന്നും ആത്മാർത്ഥമായി നമ്മൾ പറയാൻ തയ്യാറാവുക. Acknowledge that mistake. നമ്മൾ ഉത്തരവാദിത്തം എടുക്കാത്തതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ നിലപാട്. രണ്ട്, എക്സ്പ്രസ് ജെനുവിൻലി. ജെനുവിനായിട്ട് ആത്മാർത്ഥമായിട്ട് അത് അംഗീകരിക്കാൻ തയ്യാറാവണം. ഒരു ക്ഷമ പറഞ്ഞ് ആ പ്രശ്നത്തെ താൽക്കാലികമായി ഒതുക്കാനായിരിക്കരുത് ക്ഷമാപണം. ആത്മാർത്ഥമായി ഉള്ളിൽ തട്ടി വേണം നമ്മൾ ആ കാര്യം പറയാനായിട്ട്. പലപ്പോഴും ക്ഷമ പറയുന്ന സമയത്ത് ജെനുവിനായല്ല ഭൂരിപക്ഷം ആളുകൾ പറയുന്നത്. ജെനുവിനായാണ് ഒരു വ്യക്തി മറ്റൊരാളോട് ക്ഷമ പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കപ്പെടും. കാരണം അത് അങ്ങനെയാണ്, മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുമാണ് ജെനുവിനായി സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നത് മറ്റൊരു മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മൾ ക്ഷമ ഒരു വ്യക്തിയോട് പറയുന്ന സമയത്ത് അത് ജെനുവിനായ രീതിയിൽ പറയണം. നമ്മൾ ചെയ്ത ആ ഒരു തെറ്റ് മൂലം ആ വ്യക്തിക്കുണ്ടായ ഇമ്പാക്ട് അല്ലെങ്കിൽ ആ വ്യക്തിക്കുണ്ടായ ബുദ്ധിമുട്ട്, നമ്മുടെ ആക്ഷൻ മൂലം ആ വ്യക്തിക്കുണ്ടായ ഫീലിംഗ്, അതിന്റെ പൂർണ്ണമായ ഓണർഷിപ്പ് എടുക്കാൻ നമ്മൾ തയ്യാറായിക്കൊണ്ട് വേണം ആളോട് സോറി പറയാൻ. പലപ്പോഴും ഇങ്ങനെയാണോ നമ്മൾ പറയുന്നത് എന്ന് സ്വയം പരിശോധിക്കുക. ഇങ്ങനെ വേണം ക്ഷമ പറയാൻ. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ഷമ പറഞ്ഞു നോക്കുക. നിങ്ങൾക്ക് ആ ബന്ധത്തെ മെച്ചപ്പെടുത്തിയെടുക്കാനും ആ ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കാനും ഒക്കെ ആ ജെനുവിനായ ക്ഷമാപണം സഹായകരമാവും. നിങ്ങളതിന് തയ്യാറാണെങ്കിൽ യെസ് I am ready എന്ന് അർത്ഥം വരുന്ന രീതിയിൽ I R എന്ന് കമന്റ് ചെയ്യുക. മൂന്ന്, never blame anyone else. മറ്റൊരാളെ ബ്ലെയിം ചെയ്യാതിരിക്കുക. നമ്മൾ മൂലം ആ വ്യക്തിക്കൊരു വിഷമം ഉണ്ടാവുന്ന സമയത്ത് അത് മറ്റൊരു വ്യക്തി മൂലമാണ് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്, മറ്റൊരാൾ കാരണമാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്, അയാൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനിങ്ങനെ പെരുമാറില്ലായിരുന്നു. ഇതൊക്കെ വെറും ന്യായീകരണം മാത്രമാണ്. ആക്ച്വലി മറ്റൊരാളുടെ പുറത്ത് ബ്ലെയിം ചെയ്യുന്നതിന് പകരം ഞാനാണ് അതിന്റെ പ്രധാനപ്പെട്ട ആ ഒരു പ്രശ്നത്തിന്റെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി എന്ന ഉത്തമ ബോധ്യത്തിൽ വേണം ക്ഷമാപണം നടത്താൻ. കാരണം മറ്റൊരാളുടെ പുറത്ത് ആ ഒരു പ്രശ്നത്തിന്റെ ഉത്തരവാദിത്വം ചാരിക്കൊണ്ട് നിങ്ങൾ ക്ഷമ പറഞ്ഞാൽ ആ വേദനിച്ച വ്യക്തിക്ക്, നിങ്ങൾ മൂലം വേദനിച്ച വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് തുടർന്ന് ആ ബന്ധം കൊണ്ടുപോകാൻ താല്പര്യം തോന്നില്ല. അതുകൊണ്ട് അത് എൻ്റെ തെറ്റാണ്, എൻ്റെ ഭാഗത്താണ് പൂർണ്ണമായും മിസ്റ്റേക്ക് എന്ന് അഡ്മിറ്റ് ചെയ്യാൻ, അംഗീകരിക്കാനായിട്ട് തയ്യാറാവണം. മറ്റൊരാളുടെ നേർക്ക് വിരൽ ചൂണ്ടാനുള്ള ഒരു അവസരമായിട്ടല്ല ആ ക്ഷമാപണത്തെ ഉപയോഗിക്കേണ്ടത്. നാല്, എംപതൈസ് the victim. നിങ്ങൾ മൂലം ആർക്കാണോ ആ ഒരു ദുരിതമുണ്ടായത്, ആർക്കാണോ ബുദ്ധിമുട്ടുണ്ടായത്, ആർക്കാണോ വിഷമമുണ്ടായത്, ആ വ്യക്തിയോട് എമ്പതിയോടുകൂടി പെരുമാറാൻ തയ്യാറാവണം. ആ വ്യക്തി നിങ്ങൾ മൂലമാണ് വിഷമിച്ചതെങ്കിൽ, നിങ്ങൾ മൂലമാണ് ആ വ്യക്തിക്ക് ഡിസപ്പോയിന്റ്മെന്റും ഫ്രസ്ട്രേഷൻസും ടെൻഷനും ഒക്കെ ഉണ്ടായതെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് ചെന്നതിന് ശേഷം ഞാൻ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനാ അങ്ങനെ ഡിസപ്പോയിന്റഡ് ആകാൻ പോയത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഫ്രസ്ട്രേറ്റഡ് ആയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ക്ഷമാപണത്തിന് ഒരു വാല്യൂമില്ല. പൂർണ്ണമായിട്ടും ആ വ്യക്തിക്കുണ്ടായ ഫീലിംഗ്, ആ ഫീലിങ്ങിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഫീലിംഗ് തിരിച്ചറിഞ്ഞ് ആൾ അനുഭവിച്ച ഡിസപ്പോയിന്റ്മെന്റിനെയും ഫ്രസ്ട്രേഷനെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കിനെ ഉള്ളിൽ തട്ടി ആത്മാർത്ഥമായി അംഗീകരിച്ച് വേണം ആ വ്യക്തിയോട് ക്ഷമ പറയാൻ. അല്ലാത്ത പക്ഷം ആ വ്യക്തി നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അത്ര ദുരിതം പിടിച്ചൊരു ഫീലിംഗ് ആയിരിക്കും ആ വ്യക്തിയുടെ ഉള്ളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്, അത്ര ഉണങ്ങാത്ത ഒരു മുറിവായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ വീണ്ടും അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പെരുമാറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കാരണമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് ആ മുറിവിനെ വീണ്ടും കുത്തി ഇളക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ഫീലിംഗുമായി എമ്പതൈസ് ചെയ്യാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അഞ്ച്, ഓഫർ ടു മേക്ക് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂലം ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടായി, കഷ്ടപ്പാടുണ്ടായി, സങ്കടമുണ്ടായി, നമ്മൾ വാക്ക് പാലിക്കാത്തത് മൂലം ആ വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ ഒരു മാറ്റം വരുത്താനായിട്ട് തയ്യാറാണ്. അതായത് വെറുതെ വാക്കുകൾ കൊണ്ട് മാത്രം പോരാ, നമ്മൾക്ക് എന്ത് ആക്ഷനാണോ എടുക്കാൻ പറ്റണത്, നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഈ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്ത് ആക്ഷനാണോ നമുക്ക് എടുക്കാൻ കഴിയുന്നത്, ആ ആക്ഷൻ എടുക്കുക എന്നുള്ളത് തന്നെ ഒരു ക്ഷമാപണമാണ്. ആ ആക്ഷൻ കൃത്യമായി എടുക്കാൻ തയ്യാറാവുകയും തുടർന്ന് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യില്ല, ഇനി ഞാൻ പറയുന്ന വാക്കുകൾ പാലിക്കാമെന്ന വാക്ക് കൊടുക്കുന്നതും ഒരു ക്ഷമാപണത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ചേഞ്ച് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷമാപണത്തിന്റെ ലൈവായ അല്ലെങ്കിൽ പ്രാക്ടിക്കലായ ഒരു രീതിയാണ്. പലർക്കും പറ്റണത് ക്ഷമയൊക്കെ പറയും, ഇതേ മിസ്റ്റേക്ക് വീണ്ടും കാണിക്കും, ക്ഷമ പറയും, ആവർത്തിച്ചുകൊണ്ട് ഇത് തന്നെ വീണ്ടും വീണ്ടും ആ വ്യക്തിയോട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിലെ നിങ്ങളുടെ സ്ഥാനം പതിയെ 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 ഇല്ലാതെയാവും. അപ്പൊ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാതെ നിങ്ങൾ വരുത്തേണ്ട മാറ്റം വരുത്തി നിങ്ങളുടെ പെരുമാറ്റത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ പാലിക്കുന്നതിലാണെങ്കിലും ഒക്കെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ക്ഷമാപണം നടത്തുമ്പോൾ. ആറ്, ഗീവ് ദം ടൈം.
നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് അല്ലെങ്കിൽ വാക്ക് പാലിക്കാതെ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ അനുഭവിപ്പിച്ചിട്ട് ഒരു ക്ഷമ പറയണ സമയത്ത് ഇയാൾ പെട്ടെന്ന് മാറണമെന്ന് വാശി പിടിക്കണത് മര്യാദയല്ല. അയാൾക്ക് വേണ്ട സമയം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വളരെ ഭംഗിയുള്ളൊരു ഗ്ലാസ്സിലേക്ക് നിറച്ച് നല്ല മിനറൽ വാട്ടർ ഇരിക്കാന്നിരിക്കട്ടെ, അതിലേക്ക് കുറെ ചെളി വാരി ഇട്ടതിന് ശേഷം ചെളി വാരിയിട്ടത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചാൽ അതിലുള്ള ആ അഴുക്ക് പോവില്ല. ധാരാളം വെള്ളം ഒഴിക്കേണ്ടി വരും അതിലെ ആ ഒരു കലർപ്പ് മാറണമെന്നുണ്ടെങ്കിൽ, അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു മനസ്സിലായിരിക്കും ആ വ്യക്തി ഇരിക്കണം. അദ്ദേഹത്തിന് സമയം കൊടുക്കണം. നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ആക്ഷൻസ് കണ്ടിന്യൂ ചെയ്യണം. ഇത് ഏതൊരു ബന്ധത്തിലാണെങ്കിലും, അതിപ്പോൾ സൗഹൃദത്തിലാണെങ്കിലും ദാമ്പത്യത്തിലാണെങ്കിലും, അതല്ല നമ്മളൊരു ബിസിനസ് പേഴ്സ്പെക്റ്റീവ് ആണെങ്കിലും, ഇവിടെയൊക്കെ തന്നെ ക്ഷമ പറയുമ്പോൾ പാലിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട റൂൾസാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾക്കൊക്കെ തെറ്റ് പറ്റാറുണ്ട്. തെറ്റ് പറ്റുമ്പോൾ തിരുത്തി മുൻപോട്ട് പോകുന്നതിനാണ് നല്ല മനുഷ്യൻ. തെറ്റ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയായി നമ്മൾ മാറും. അതിനൊരിക്കലും നമ്മൾ നിന്ന് കൊടുക്കരുത്. കൃത്യമായ ജീവിതത്തിൽ ഒരു ലക്ഷ്യം നിർണ്ണയിച്ച് തന്നെ ശക്തമായി മുൻപോട്ട് പോകാൻ നമ്മൾ തയ്യാറാവണം. അതിന് സഹായിക്കുന്ന ഒരു മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ് അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൃത്യമായ ഒരു ലക്ഷ്യം നിർണ്ണയിച്ച് ഇപ്പോഴുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടിനെയും വിഷമത്തെയൊക്കെ മറികടക്കാൻ ഒരു ലക്ഷ്യത്തിൽ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ട് കെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയും. അത്തരത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം നിർണ്ണയിക്കാനും അതിലേക്ക് മൂവ് ചെയ്യാനും സഹായിക്കുന്ന വർക്ക്ഷോപ്പ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ Naveen Inspiresൽ അവൈലബിൾ ആണ്. Naveen Inspires എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ്, അത് അഡ്വാൻസ്ഡ് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ് ആണ്. ആയിരം രൂപയാണ് അതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. കൂടാതെ basic level goal setting workshop കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു വർക്ക്ഷോപ്പാണ്. രണ്ടും നിങ്ങൾക്ക് ഗുണകരമാവുന്ന വർക്ക്ഷോപ്പാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യം നിർണ്ണയിച്ച് ശക്തമായി മുൻപോട്ട് പോകാനും ക്ഷമ പറയേണ്ടടുത്ത് ക്ഷമ പറഞ്ഞ് ആ ബന്ധം പുനഃസ്ഥാപിക്കാനും ഒക്കെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. Thank you very much for watching this video. Wishing you all the very best. N K signing off.